Hello guys, welcome back to our channel. ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്നൊരു chakkayada ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് നല്ല പഴുത്ത മധുരമുള്ള ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു chakkayada ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചക്കയടയാണ് കേട്ടോ. അധികം ടൈമൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക ആദ്യം മിക്സിക്കകത്ത് നിന്ന് അടിച്ച് അതൊന്ന് വരട്ടി വെക്കാമെന്ന് വിചാരിക്കും കേട്ടോ. വെള്ളം അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ ചക്ക മിക്സിക്കകത്തിട്ട് അടിച്ച് ജസ്റ്റ് നമ്മൾ ചക്ക വരട്ടാൻ പോവാണ് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചക്ക വരട്ടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിന്ന് അതുപോലെ നല്ലോണം നമ്മൾ ഇളക്കി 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 ചക്ക നല്ലോണം വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി chakkayada ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് എടനിലയാണ്. നമുക്ക് chakkayada നമുക്ക് വാഴയിലക്കകത്തൊക്കെ ഉണ്ടാക്കാം, പക്ഷേ ആ എടനിലക്കകത്ത് ഉണ്ടാക്കുമ്പോൾ ആ സ്മെല്ലാണ് കേട്ടോ ചക്കയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് പറമ്പിൽ തന്നെ എടനിലയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി പോയതാണ്. ഒരുപാട് വലിയ ഇലകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഒരുപാട് വലിയ ഇലയും വേണ്ട കേട്ടോ, കാരണം നമുക്ക് കുമ്പിൾ കുത്തിക്കഴിയുമ്പോൾ വേവാനായാലും അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനധികം ചെറുതല്ല, ഇടയ്ക്കുള്ളൊരു ചെറിയൊരു മീഡിയം ലെവലിലുള്ള ഇലയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏലക്ക പൊടിക്കാൻ വേണ്ടി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരയാണ് കേട്ടോ വേണ്ടത്. ശർക്കര നമ്മൾ വെള്ളത്തിനകത്തിട്ട് പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ചക്കയ്ക്കകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാനി നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ പാനി നമ്മൾ ചക്കയ്ക്കകത്തേക്ക് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ chakkayada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന വരട്ടി വെച്ചിരിക്കുന്ന ചക്ക നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ഒഴിക്കുന്നത് നമ്മുടെ ശർക്കര പാനിയാണ് കേട്ടോ. നമ്മൾ ഏലക്കയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പാനി ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഒന്ന് അരിച്ച പോലെയാണ് കേട്ടോ അതിനകത്തേക്ക് ഒഴിക്കുന്നത്. അതിനകത്ത് ആ ഏലക്കയുടെ തൊണ്ട് തൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ പാനി ഒഴിച്ചതിന് ശേഷം നമ്മൾ തവി വെച്ച് തന്നെ നല്ലോണം അത് ഇളക്കി കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ കട്ട കിട്ടിയിരിക്കുന്ന ചക്കയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയും അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അരിപ്പൊടി ഇതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇത് നല്ലോണം കുഴച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ അരിപ്പൊടി ഇതിനകത്തേക്ക് അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടാണ് ഇത് നല്ലോണം കുഴച്ച് ഇത് നമ്മളെന്താ പറയുക കുമ്പിൾ കുത്താൻ കണക്കാക്കി പാകത്തിനാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നല്ലോണം ഇപ്പോൾ കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ലോണം തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ലൂസാവാതെ അത്യാവശ്യം നല്ല ഇതിൽ കുഴച്ചെടുക്കാം കേട്ടോ അത്. എന്നിട്ട് നമ്മൾ പറിച്ച് വെച്ചിരിക്കുന്ന ഇടനെല്ലാം കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തേക്ക് ആക്കിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിനകത്ത് വെള്ളത്തിൽ ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്ത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കൊത്തിയിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കുന്ന സമയത്ത് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.